ഇന്ന് എൻ്റെ പാറുക്കുട്ടിയുടെ പിറന്നാളാട്ടോ. പാറുക്കുട്ടി ആരാന്ന് മനസ്സിലായല്ലോ, എൻ്റെ അമ്മൂമ്മ, അതായത് എൻ്റെ അമ്മയുടെ അമ്മ. ഈ കാണുന്ന പോലെ തന്നെ പാറുക്കുട്ടി സൂപ്പറാണ്. അതായത് അമ്മൂമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് എനിക്ക് പറയാനുണ്ട്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഒന്നും പോരാ. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അമ്മൂമ്മയുടെ പിറന്നാളിന് ഇത്തവണ ഞാനില്ല. അപ്പോൾ ഒന്നാമത് വീട്ടിൽ അവിടെ അമ്മയ്ക്കും മുത്തശ്ശനൊക്കെ പനി, അമ്മൂമ്മയ്ക്കും അച്ഛനും മാത്രമേ പനിയില്ലാത്തുള്ളൂ. അപ്പം ഞാനുണ്ടെങ്കിൽ അമ്മൂമ്മയെ നമുക്ക് അമ്പലത്തിലൊക്കെ പോകാമെന്ന് പറഞ്ഞ് അമ്മൂമ്മ കുറച്ച് ഉഷാറൊക്കെ ആയി വന്നേനെ. അപ്പോൾ എനിക്കെന്തോ അമ്മൂമ്മയുടെ വീഡിയോ ഇങ്ങനെ അമ്മൂമ്മയെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം എന്ന് എനിക്ക് തോന്നി. അമ്മൂമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വലിയൊരു വീഡിയോ ചെയ്യേണ്ടി വരും, കാരണം അത്രയുണ്ട് അമ്മൂമ്മയെക്കുറിച്ച് പറയാനായിട്ട്. ഒരു വൈബുള്ള അമ്മൂമ്മയാണ്. അതായത് കാണും എല്ലാവരുടെ മുന്നിൽ അമ്മൂമ്മ അങ്ങനെ ബിഹേവ് ഒന്നും ചെയ്യില്ല. പക്ഷേ ഞങ്ങൾ വീട്ടിൽ കുറച്ച് പേരുടെ മുന്നിൽ അമ്മൂമ്മ ശരിക്കും എങ്ങനെയാണോ അതുപോലെയാണ്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഒറ്റമോളായതുകൊണ്ട് ബോറടിക്കില്ലേ വീട്ടിലെന്നൊക്കെ. എനിക്കങ്ങനെ തോന്നാറില്ല, കാരണം അത് നികത്താനായിട്ട് അമ്മൂമ്മ ഉണ്ട് എപ്പോഴും. അതായത് ഇപ്പം ഫോട്ടോ എടുക്കുകയാണെങ്കിലും സെൽഫി, ബൂമറാങ്, സ്നാപ്ചാറ്റ്, അങ്ങനെയുള്ള എല്ലാത്തിലും. പിന്നെ വൈകുന്നേരമായ ഞങ്ങൾ നടക്കാൻ പോവും തൊടിയിലെല്ലാം. അപ്പം എനിക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കിത്തരും. എൻ്റെ കൂടെ എല്ലാത്തിനും ഞാൻ വിളിച്ചപ്പം റെഡി എന്ന് പറഞ്ഞു വരുന്ന ഒരാളാണ്. അതുപോലെ ഒരു എനർജിയാണ് എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ അമ്മൂമ്മ. ബാക്കി മുത്തശ്ശനും അമ്മയും അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ പോലും അമ്മൂമ്മയാണ് കുറച്ചും കൂടെ എൻ്റെ അടുത്ത് ഇങ്ങനെ തല്ലുകൂടാൻ എല്ലാത്തിനും വരുന്നത്. ഞാൻ അമ്മൂമ്മയാണെങ്കിൽ പലതും വിളിക്കും. ഈ പറഞ്ഞ പോലെ പാറുക്കുട്ടി, അമ്മൂമ്മയുടെ പേര് ശരിക്കും പാർവതിയാണ്. അപ്പം പാറു, പാർവതി, അല്ലെങ്കിൽ സുന്ദരി, ചക്കരയമ്മ, ഇങ്ങനെ ഇതെല്ലാം ഞാൻ വിളിക്കും. വിളിക്കാത്തൊന്നുമില്ല. പിന്നെ അമ്മൂമ്മയെന്ന് വിളിക്കുന്നത് വല്ലതും എടുത്ത സ്ഥലത്തൊന്നും കാണാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോഴൊക്കെ ഇങ്ങനെ അമ്മൂമ്മ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതാണ് അമ്മൂമ്മ. പിന്നെ അമ്മൂമ്മ എന്താ വേറെ ഉള്ളത്, അമ്മൂമ്മയ്ക്ക് ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു, ഒരാഴ്ച എന്നെ കാണാൻ പറ്റിയുള്ളൂ, ഒന്നും ഒരുപാടൊന്നും ഉണ്ടാക്കി തരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അടുത്ത മീറ്റിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. വീഡിയോ കോൾ ചെയ്യുമ്പോൾ എന്നെക്കുറിച്ച് എല്ലാവരും വീട്ടിലുള്ളവരൊക്കെ വേവലാതിപ്പെടുമെങ്കിലും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് അമ്മൂമ്മയ്ക്ക്. എനിക്കൊന്ന് വയ്യാന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഡേ അമ്മൂമ്മയ്ക്ക് അവിടെ തളർച്ചയായി. അപ്പോൾ അതാണ് അമ്മൂമ്മയും ഞാനുള്ള ബന്ധം. പിന്നെ അമ്മൂമ്മ കുറച്ചും കൂടെ മോഡേൺ ചിന്തിക്കുന്നൊരു രീതിയാട്ടോ. കാരണം അമ്മ എന്തെങ്കിലും ചെറിയ ഡ്രസ്സൊക്കെ ഇടുവാണെങ്കിൽ ചീത്ത പറഞ്ഞാൽ അമ്മൂമ്മ പറയും അതൊന്നും സാരമില്ല, അതൊക്കെ ഇട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ അമ്മൂമ്മ രാവിലെ കോൾ വിഷൊക്കെ ചെയ്ത് അമ്മൂമ്മയെക്കുറിച്ച് ഞാൻ വീണ്ടും വലിയ വീട്ടിലത്തെ വ്ളോഗ്സൊക്കെ വരുന്നുണ്ട്. അപ്പം ഒന്നും കൂടെ എൻ്റെ അമ്മൂമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ.